ശൈശവം മനുഷ്യജീവിതത്തിൻ്റെ പ്രാരംഭഘട്ടമാണ് ശൈശവം. ശൈശവത്തിൽ തുടങ്ങി ബാല്യത്തിലൂടെ പിന്നെ കൗമാരത്തിലൂടെ കടന്നുപോകുന്ന മനുഷ്യജീവിതം ആരംഭിക്കുന്നത് അമ്മയുടെ ഗർഭപാത്രത്തിലാണ്. അവിടെ അമ്മയുടെ ഹൃദയത്തുടിപ്പുകൾ താരാട്ടായി ഓരോ ശ്വാസഗതിയിലെയും സ്നേഹവായ്പയിൽ കുഞ്ഞു രൂപപ്പെടുകയാണ്. ആ ലോകത്തു നിന്നും സ്വതന്ത്ര ജീവിതത്തിലേക്കുള്ള ആദ്യ വാതിലാണ് പൊക്കിൾക്കൊടി മുറിക്കപ്പെടുമ്പോൾ തുറക്കപ്പെടുന്നത്. ജനനത്തിനൊപ്പം ആരംഭിച്ച് ബാല്യം വരെയാണ് ശൈശവ കാലഘട്ടം. അതായത് കുഞ്ഞിൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ മൂന്ന് വർഷത്തെ ശൈശവഘട്ടമായി പരിഗണിക്കാം. ജീവിതയാത്രയിലെ ഏറ്റവും നിഷ്കളങ്കമായ ഭാവമാണ് ശൈശവത്തിലേത്. ഓമനത്തം നിറഞ്ഞ നിഷ്കളങ്കമായി പുഞ്ചിരിക്കുന്ന കുഞ്ഞുങ്ങൾ ഏവരുടെയും മനസ്സിന് കുളിർമ നൽകുന്നു. കുഞ്ഞിനെ വ്യക്തിയാക്കുന്ന ജീവിതയാത്രയിൽ ഈ കാലഘട്ടം വളരെ പ്രധാനപ്പെട്ടതാണ്. സ്നേഹവും പരിചരണവും ആവശ്യമായ കാലമാണിത്. അമ്മയുടെ ശരീരത്തിന് പുറത്തുള്ള പുതിയ ലോകത്ത് അവർ കാണുന്ന കാഴ്ചകൾ, കേൾക്കുന്ന ശബ്ദങ്ങൾ തുടങ്ങിയവയാണ് കുഞ്ഞിനെ ജീവിതത്തിലേക്ക് പിച്ചവയ്ക്കാൻ സഹായിക്കുന്നത്. കരച്ചിലിൽ തുടങ്ങി ഭാഷ അഭ്യസിച്ച്, വീഴ്ചയിലൂടെ നടക്കാൻ പഠിച്ച്, അമ്മയിലൂടെ സ്നേഹിക്കാൻ പഠിച്ച് കുഞ്ഞു വളരുന്നു. ശൈശവം മനുഷ്യജീവിതത്തിലെ അടിസ്ഥാന പാടവങ്ങളുടെയും ശീലങ്ങളുടെയും രൂപീകരണ കാലമാണ്. ഈ കാലഘട്ടത്തിൽ കുട്ടികൾ പരിസ്ഥിതിയെയും സമൂഹത്തെയും അറിയുന്നു. കളികളിലൂടെ അവർ ചുറ്റുപാടുകളെയും സമൂഹത്തെയും മനസ്സിലാക്കുന്നു. മാതാപിതാക്കളുടെ സ്നേഹവും കരുതലും കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിന് വളരെ പ്രധാനമാണ്. നല്ല ഭക്ഷണം, ആരോഗ്യകരമായ ചുറ്റുപാട്, മാനസിക പിന്തുണ എന്നിവ കുട്ടിയുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയെ ശക്തിപ്പെടുത്തുന്നു. കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ, പഠിച്ച മൂല്യങ്ങളും ശീലങ്ങളും അവരുടെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ ശൈശവകാലത്ത് നല്ല രീതിയിൽ പരിപാലിക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. കുടുംബങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പ്രചോദനവും സ്നേഹവും വിദ്യാഭ്യാസവും അവരുടെ ജീവിതത്തെ വിജയപഥത്തിലേക്കും ശുഭമായ ദിശയിലേക്കും നയിക്കും. നന്ദി.